നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യൻ പ്രതിരോധ മേഖലയിൽ നിന്നൊരു സുപ്രധാന വാർത്ത പുറത്തുവരികയാണ്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് HAL നിന്ന് നാസിക്കിലെ തങ്ങളുടെ ഫെസിലിറ്റിയിൽ നിന്നും 12 സുഖോയ് Su-30 MKI യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നതിനായി പ്രവർത്തനം പുനരാരംഭിക്കാൻ ഒരുങ്ങുന്നു എന്നതാണ് പുറത്തുവരുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുന്നത്. അപകടങ്ങളും പ്രവർത്തന ആവശ്യങ്ങളും മൂലം ഇന്ത്യൻ വ്യോമസേനയുടെ IAFന്റെ കപ്പലുകൾക്കുള്ളിലുണ്ടാകുന്ന നഷ്ടം നികത്താൻ ലക്ഷ്യമിട്ട് ഏകദേശം 13,500 കോടി രൂപ വിലമതിക്കുന്ന ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം നൽകിയ കരാറിനെ തുടർന്നാണ് ഈ ഒരു തീരുമാനം. 2023 സെപ്റ്റംബറിൽ ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ DAC ആവശ്യകത സ്വീകാര്യത പുറപ്പെടുവിച്ചതിന് ശേഷം 2024 ഡിസംബർ 12-ന് കരാർ ഔപചാരികമായി അംഗീകരിച്ചു എന്നതാണ്. IAFന്റെ പ്രവർത്തന ശേഷി ഗണ്യമായി വർദ്ധിപ്പിച്ചുകൊണ്ട് 3 വർഷത്തിനുള്ളിൽ HAL ഈ വിമാനങ്ങൾ വിതരണം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യൻ പ്രതിരോധ വ്യവസായം പ്രാദേശികമായി നിർമ്മിക്കുന്നതിനും അതുപോലെ തന്നെ നിർമ്മിക്കുന്ന ഘടകങ്ങളുടെ സംയോജനത്തിനുമുള്ള പ്രതിബദ്ധത പ്രതിഫലിപ്പിക്കുന്ന 62.6% തദ്ദേശീയ വികസനത്തിലൂടെയുള്ള കമ്പോണൻസ് ആകും ഇനി വരാനിരിക്കുന്ന Su-30 MKIകളിൽ ഉണ്ടായിരിക്കുക. Su-30 ഫ്ലീറ്റിന് അനുവദിച്ചിട്ടുള്ള എണ്ണം 272 വിമാനങ്ങളാണെങ്കിലും നിലവിൽ 259 എണ്ണം മാത്രമേ പ്രവർത്തനക്ഷമമായിട്ടുള്ളൂ എന്നതിനാൽ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ശക്തി നിലനിർത്തുന്നതിന് ഈ വിമാനങ്ങളുടെ കൂട്ടിച്ചേർക്കൽ നിർണായകമായൊരു കാര്യം തന്നെയാണ്. ഈ അടിയന്തര ഉത്തരവിന് പുറമെ 2029-30 കാലഘട്ടമാകുമ്പോഴേക്കും ഫ്ലീറ്റ് വലിപ്പം 344-ൽ കൂടുതലായി വർദ്ധിപ്പിക്കാൻ കഴിയുന്ന 72 Su-30 MKIകളുടെ അധിക സംഭരണം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നതാണ്. ഇന്ത്യൻ AESA radar, മെച്ചപ്പെട്ട ഏവിയോണിക്സ് തുടങ്ങിയ നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് യുദ്ധഫലപ്രാപ്തി വർദ്ധിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള സൂപ്പർ 30 എന്നറിയപ്പെടുന്ന ഒരു സമഗ്രമായ നവീകരണ പാക്കേജ് ഈ നിർദ്ദേശത്തിൽ ഉൾപ്പെടുന്നുണ്ടെന്നത് എടുത്തു തന്നെ പറയേണ്ട ഒരു വസ്തുതയായി നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യയുടെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയോട് വളരെ ചേർന്ന് നിൽക്കുന്നതാണ് ഈ ഒരു പ്രോജക്റ്റ്. അതുപോലെ തന്നെ ഇന്ത്യൻ വ്യോമസേനയുടെ സ്ക്വാഡ്രൺ ശക്തിയിൽ ഗണ്യമായി കുറവുള്ളതിനാൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് തേജസ് യുദ്ധവിമാനങ്ങളുടെ ഉൽപ്പാദനം ത്വരിതപ്പെടുത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ പ്രതിരോധത്തിനായുള്ള പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി പ്രതിരോധ മന്ത്രാലയത്തോട് ആവശ്യപ്പെട്ടു എന്ന വാർത്തയും ഇതിനോടകം പുറത്തു വരുന്നുണ്ട്. പാകിസ്ഥാൻ, ചൈന തുടങ്ങിയ അയൽ രാജ്യങ്ങളുമായുള്ള സംഘർഷങ്ങൾക്ക് ഫലപ്രദമായി തയ്യാറെടുക്കുന്നതിന് ആവശ്യമായ 42 സ്ക്വാഡ്രണുകൾക്ക് പകരം നിലവിൽ 31 സജീവ സ്ക്വാഡ്രണുകൾ മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ എന്നതും തള്ളിക്കളയാനാകില്ല.
വ്യോമസേനയുടെ പ്രവർത്തനശേഷിയിൽ വിട്ടുവീഴ്ച ചെയ്യാതിരിക്കാൻ ഉൽപാദനം വർദ്ധിപ്പിക്കേണ്ടതിന്റെ അടിയന്തരാവസ്ഥ അടുത്തിടെ അവതരിപ്പിച്ച കമ്മിറ്റിയുടെ റിപ്പോർട്ട് എടുത്തു കാണിക്കുന്നുണ്ട്. 2024 മാർച്ചിൽ ആരംഭിക്കുമെന്ന് ആദ്യം പ്രതീക്ഷിച്ചിരുന്ന 83 തേജസ് MK-1A ജെറ്റുകൾ വിതരണം ചെയ്യുന്നതിലെ കാലതാമസം സ്ഥിതി കൂടുതൽ വഷളാക്കി എന്നതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ആവശ്യം നിറവേറ്റുന്നതിനായി ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് അതിൻ്റെ ഉൽപാദന ശേഷി വർദ്ധിപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നതാണ് പുറത്തുവരുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്. ഈ ജെറ്റുകൾക്കായുള്ള ഓർഡർ ഏകദേശം 48,000 കോടി രൂപ വിലമതിക്കുന്നതാണ്. കൂടാതെ 97 തേജസ് MK-1A ജെറ്റുകൾ കൂടി വാങ്ങാൻ ഇന്ത്യൻ എയർഫോഴ്സ് ശ്രമിക്കുന്നുണ്ട് എന്നതും മനസ്സിലാക്കുന്നു. മൊത്തത്തിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന സുരക്ഷാ മേഖലയ്ക്കിടയിൽ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ ശേഷി നിലനിർത്തുന്നതിന് ഈ ഉൽപാദന കാലതാമസങ്ങൾ പരിഹരിക്കേണ്ടത് നിർണായകമാണ്. എന്തായാലും ഇതൊന്നും അധിക കാലതാമസം എടുക്കാതെ തന്നെ പരിഹരിക്കപ്പെടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഈ ഒരു വിഷയത്തിന്മേൽ പ്രിയ പ്രേക്ഷകർക്കുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.